ദാനിയേൽ പ്രവാചകൻ, പ്രാർത്ഥനാവീരനായിരിക്കുന്ന ദാനിയേൽ. ദാനിയേൽ യെരുശലേമിൽ പാർക്കുന്ന കാലഘട്ടം മാത്രമല്ല, യെരുശലേമിൽ നിന്ന് ബാബിലോണിലേക്ക് മാറ്റപ്പെട്ട ദാനിയേൽ അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടായെങ്കിലും ദാനിയേലിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് മാറ്റമുണ്ടായില്ല. രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെ തന്നെ അശുദ്ധമാക്കുകയില്ലെന്ന് പ്രാർത്ഥനയോടെ തീരുമാനമെടുത്ത ദാനിയേലിനെ ദൈവം മാനിച്ചു. നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നം രാജാവ് മറന്നുപോയി. അതിൻ്റെ വ്യാഖ്യാനവും വെളിപ്പെടുത്തണം എന്നുള്ള വ്യക്തമായിരിക്കുന്ന കൽപ്പനയുടെ മുമ്പിൽ ശകുനവാദികളും മന്ത്രവാദികളും കൽദയരും ആഭിചാരകന്മാരും ഭയന്ന് വിറച്ച് മറുപടി കൊടുക്കുവാൻ കഴിയാതിരുന്നപ്പോൾ ദാനിയേൽ രാജാവ് കണ്ട സ്വപ്നത്തെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന വെളിപ്പാട്, രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവത്തോട് പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തു. പ്രാർത്ഥിക്കുന്ന ഭക്തന് വേണ്ടി രഹസ്യങ്ങൾ ദൈവം മറച്ചു വയ്ക്കുകയില്ല, അത് വെളിപ്പെടുത്തി കൊടുക്കും. പ്രാർത്ഥിക്കുന്ന ഭക്തനെ ദൈവം മാനിച്ചു, ആദരിച്ചു, ഉയർത്തി. അവൻ്റെ ഉയർച്ചയെ തടയുവാൻ അസൂയാലുക്കളായിരിക്കുന്ന ആളുകൾ ചില തന്ത്രങ്ങൾ ഒരുക്കി. അതിൻ്റെ നടുവിലും ദാനിയേൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഭക്തൻ സിംഹഗുഹയിൽ വീഴാതിരുന്നില്ല. എന്നാൽ സിംഹഗുഹയിൽ വീണ ദാനിയേൽ സിംഹഗുഹയിൽ നിന്ന് സിംഹങ്ങൾക്ക് കേടുവരുത്തുവാൻ കഴിയാതെ അത്ഭുതകരമായിട്ട് പുറത്തു വന്നു. അതേ ദാനിയേൽ അനേക രാജാക്കന്മാരുടെ വാഴ്ചയും തകർച്ചയും ഉയർച്ചയും എല്ലാം സ്വർഗീയ വെളിപ്പാടിനാൽ കണ്ടു. അതേ ദാനിയേൽ അനേക രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ശുഭപ്പെട്ടിരുന്നു. പ്രാർത്ഥിക്കുന്ന ഭക്തൻ മാനിക്കപ്പെടും, ഉയർത്തപ്പെടും. അവൻ്റെ മുമ്പിൽ രഹസ്യങ്ങൾ സ്വർഗത്തിലെ ദൈവം മറച്ചു വയ്ക്കുകയില്ല. പ്രാർത്ഥിക്കുന്ന ഭക്തൻ വെളിപ്പാടുകൾ കാണും. പ്രാർത്ഥിക്കുന്ന ഭക്തൻ ശുഭപ്പെട്ടിരിക്കും. ഇന്നേ ദിവ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. സ്വർഗം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടട്ടെ. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ശുഭപ്പെട്ടിരിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.